ആത്മീയത എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ മനസ്സിനുള്ള പരിശീലനമാണ് ആത്മീയത. It's a training for the mind. നമ്മുടെ മനസ്സിനെ നമ്മൾ പരിശീലിപ്പിക്കലാണ്. അതൊരു പ്രാർത്ഥനയല്ല. ആ വാക്ക് തെറ്റിക്കണം നിങ്ങൾ. പൊതുവെ ആളുകൾ പ്രാർത്ഥന എന്നാ പറയുക. പ്രാർത്ഥന എന്നല്ല പറയേണ്ടത്, പരിശീലനം എന്നുള്ള വാക്കാക്കി മാറ്റണം. ആത്മീയത എന്ന് പറഞ്ഞാൽ it's a practice for the mind. മനസ്സിന് കൊടുക്കുന്ന ഒരു പ്രാക്ടീസാണ് ആത്മീയത. ഇനി ഇപ്രകാരം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ ഇനിയും നമുക്ക് കൂടുതൽ കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. എന്താ പഠിക്കേണ്ടത്? ഇതൊക്കെ നമുക്ക് സാധ്യമാക്കി തീർക്കുന്നത് ഏത് കഴിവുകൊണ്ടാണ്? ആരാണ് ഇതിനുള്ളൊരു ശക്തി തന്നത്? നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് മനസ്സിലാവും, ഹോ, എന്തൊരു അത്ഭുതകരമായൊരു സത്യമാണ് ജീവിതത്തെക്കുറിച്ച് നമ്മൾ പഠിക്കാതെ പോയത് എന്നുള്ളത്. അതെന്താണ് അത്ഭുതകരമായൊരു സത്യം? ഒരു യാഥാർത്ഥ്യം, നമ്മളൊക്കെ ജനിച്ച അന്നു മുതൽ ഇന്ന് പലതും പഠിക്കുന്നു, മനസ്സിലാക്കുന്നു, അറിയുന്നു, അനുഭവിക്കുന്നു. ഇതെല്ലാം ഞാൻ ഉള്ളതുകൊണ്ടാണ്, നമ്മളിൽ ഞാൻ ഉള്ളതുകൊണ്ടാണ് ഞാനിതൊക്കെ അറിയുന്നതും അനുഭവിക്കുന്നതും പഠിക്കുന്നതും. സോ ലൈഫ് മുഴുവൻ കണക്ട് ചെയ്തിരിക്കുന്നത് ഞാനിലാണ്. ഞാനില്ലെങ്കിലോ, ഞാൻ എന്നൊരു വ്യക്തിത്വം ഇല്ലെങ്കിലോ, നിങ്ങളിലൊരു ഞാനുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ സകല ജീവിതാനുഭവങ്ങളും നിൽക്കുന്നത്, അല്ലേ? നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത് മുഴുവൻ എൻ്റെ വിഷമം നിങ്ങൾക്കറിയോ, എൻ്റെ സുഖം നിങ്ങൾക്കറിയോ, എനിക്ക് നല്ല വലിയൊരു സന്തോഷമുണ്ടായി, എനിക്ക് നല്ല വലിയൊരു ദുഃഖമുണ്ടായി, എനിക്ക് നല്ല വലിയൊരു പ്രയാസമുണ്ടായി, ഒക്കെ നിങ്ങൾ പറയുമ്പം എനിക്ക്, എനിക്ക്, എനിക്ക്. ആരാ ഈ എനിക്ക്? നമ്മളിലുള്ള ഞാൻ. ഈ ഞാനാണ് ഇതിൻ്റെ എല്ലാം കേന്ദ്ര കഥാപാത്രം. ഞാനില്ലെങ്കിലോ? നിങ്ങൾ അങ്ങനെ ഒന്ന് സംസാരിച്ചു നോക്കൂ, ഞാനിനെ വിട്ടിട്ട്. ഇന്നലെ ഒരു വലിയ സുഖമുണ്ടായി, ആർക്ക്? ആർക്കാന്നറിയില്ല എന്ന്. ഇന്നലെ വലിയൊരു സുഖമുണ്ടായി, ആർക്കാന്നറിയില്ല എന്ന്. ഇന്നലെ വലിയൊരു ദുഃഖമുണ്ടായി, ആർക്ക്? ആർക്കാന്നറിയില്ല. അങ്ങനെ പറഞ്ഞാൽ മറ്റുള്ളവർക്ക് എന്താ മനസ്സിലാവുക? എന്താ മനസ്സിലാവുക? ഒന്നും മനസ്സിലാക്കാനില്ല. കാര്യമായിട്ട് മനസ്സിലാവും അവർക്ക് എന്ത്? തലയ്ക്ക് വട്ടാണെന്ന്, അത്ര തന്നെ. അപ്പൊ നമുക്ക് ഞാനില്ലാതെ ഒന്നും ഇല്ല, എല്ലാം ഞാനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം എത്ര തവണ ഞാൻ പറയും ഞാൻ നിങ്ങൾ പറയാതെ പറയുന്നുണ്ടാവും?
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാനിപ്പോ വരുന്നുട്ടോ. ഈ ഞാൻ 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 എന്നത് എത്ര തവണ ഉപയോഗിച്ചിട്ടുണ്ടാവും? നിങ്ങൾ നിങ്ങളോട് തന്നെ ഞാൻ എന്ന് പറയുന്നുണ്ട്. രാവിലെ എണീറ്റാൽ ഞാൻ എണീക്കണോ? പിന്നെ ഞാൻ കുളിക്കട്ടെ, എന്നാൽ ഞാനൊന്ന് പല്ല് തേക്കട്ടെ, ഞാനൊന്ന് ഡ്രസ്സ് എടുക്കട്ടെ, ഞാനൊന്ന് പോവട്ടെ, ഞാനൊന്ന് അത് ചെയ്യട്ടെ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, ഞാനൊന്ന് ഇറങ്ങട്ടെ. എത്ര ഞാനുണ്ട്? ഒരുപാട് തവണ ഓരോ കാര്യത്തിൻ്റെയും കൂടെ ആരുണ്ട്? ഞാനുണ്ട്. ഈ ഞാനിനെ കുറിച്ച് നമുക്ക് വല്ലതും അറിയോ? ഈ ഞാനിനെ കുറിച്ച് നമ്മൾ വല്ലതും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാൻ ആരാന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം? ഞാനോ? ഞാൻ തന്നെ. ആ ഞാൻ ആരാണ്? ഞാൻ നെഞ്ചത്ത് ഇങ്ങനെ തട്ടിയിട്ട് ഞാൻ എന്ന് പറയും. ഈ നെഞ്ചത്ത് തട്ടിയ നെഞ്ചത്താണോ ഞാനിരിക്കുന്നത്? സാധാരണ നമ്മൾ പറയും നീ എൻ്റെ നെഞ്ചത്ത് കയറിയിരിക്കല്ലേ എന്ന്. ഞാൻ എന്ന് പറഞ്ഞാൽ അപ്പോഴാരാ? ഞാനെന്ന് പറയുന്നതിനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളെ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ നിങ്ങൾ ഇരിക്കുക എനിക്ക് വട്ടുണ്ടോ എന്ന്. കാരണം നമ്മൾ ഒന്ന് ആഴത്തിലിരുന്ന് ചിന്തിക്കുമ്പോഴുണ്ടല്ലോ, ഞാൻ കണ്ടു എന്ന് പറയുന്നത്, ഇപ്പൊ ഞാൻ പറയണു ഞാൻ എന്നെ കണ്ടിട്ടുണ്ടോ, പിന്നെ കാണാതിരിക്കുമോ? ഓക്കെ, അപ്പൊ ഒരു 10 കൊല്ലം മുമ്പ് ഞാൻ കണ്ട ശരീരമാണോ ഇപ്പൊ കാണുന്നത്? അന്നും ഞാൻ പറഞ്ഞത് ഞാനാണെന്നാണ്. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞ ശരീരം എൻ്റെ കൂടെ, നിങ്ങൾ ശൈശവ സമയത്ത് ഞാൻ എന്ന് പറഞ്ഞ ശരീരമാണോ ഇന്നുള്ളത്? ഇനിയിപ്പോ ഇന്നുള്ള ഒരു ശരീരമായിരിക്കും ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. നിങ്ങളൊരു 100 വയസ്സായി എന്ന് വിചാരിക്കുക, നിങ്ങളുടെ ഷേപ്പ് എന്തായിരിക്കും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? 100-ാമത്തെ വയസ്സിൽ ഇപ്പം ഈ കമ്പ്യൂട്ടറിൽ അങ്ങനത്തെ കുറെ ചില ആപ്പുകളുണ്ട്. ആ ആപ്പിൻ്റെ അകത്തേക്ക് നിങ്ങളുടെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ 100-ാമത്തെ വയസ്സാകുമ്പോൾ നിങ്ങളുടെ ഷേപ്പ് എങ്ങനെയായിരിക്കും എന്നുള്ളത് അത് കാണിച്ചു തരുന്നുണ്ട്. കാതൊക്കെ ഇവിടെ വായ വരെത്തി, അങ്ങനെ എല്ലാം തൂങ്ങി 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 മൊത്തത്തിൽ പഴയ മുത്തശ്ശിമാരെയൊക്കെ കണ്ടില്ലേ നിങ്ങൾ? കാതും അവരുടെ മാറിടൊക്കെ ഇങ്ങനെ വയറിന് മുകളിൽ കിടക്കുന്നുണ്ടാവും എല്ലാം. ഈ തരത്തിലെല്ലാ അവയവങ്ങളും തൂങ്ങി. ഇനി ആണുങ്ങളാണെങ്കിലോ എന്നും പറഞ്ഞിട്ട് കാതുമില്ല, ഒക്കെ കണ്ണുമില്ല കാതുമില്ലാത്തൊരു അവസ്ഥയെത്തുമ്പം ഈ ഞാനാണോ അയാൾ ഞാനെന്ന് പറയുന്നത്? ഈ ഞാൻ ആരായിരുന്നു? ഈ ശരീരമാണ് എന്ന് പറയുമ്പോഴേക്കും ആ ശരീരത്തെ കാലം മാറ്റിയെടുക്കുന്നു. പിന്നെ ആരാ ഞാൻ?
ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നത്, ചെറുപ്പം മുതൽ നിങ്ങൾ ഞാനെന്ന് പറഞ്ഞിരുന്നു. ആ ഞാനെന്ന് സൂചിപ്പിച്ച ശരീരം എന്നും ഒരുപോലെ ആയിരുന്നില്ല. ആയിരുന്നോ? പറയൂ. കൊച്ചുകുട്ടിയായിരിക്കണ സമയത്തുള്ള ഞാൻ്റെ ശരീരമല്ല ബാല്യം കൗമാരത്തിലെത്തുമ്പം. ആണോ? ആണോ? ഇനി നിങ്ങളുടെ കൊച്ചുകുട്ടിയായിരിക്കുന്ന സമയത്തുള്ള വികാര വിചാരങ്ങൾ പ്രായമാകും തോറും മാറുന്നുണ്ടോ? നിങ്ങൾ കൊച്ചുകുട്ടിയായിരിക്കുന്ന സമയത്ത് വർത്തമാനം പറയുന്ന രീതിയിലാണോ ഒരു 10-70 വയസ്സാകുമ്പോൾ വർത്തമാനം പറയുക? നിങ്ങളൊരു കൊച്ചുകുട്ടിയായിരിക്കുന്ന സമയത്ത് വർത്തമാനം പറയുന്ന പോലെ 70-ാമത്തെ വയസ്സിൽ വർത്തമാനം പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? കൊഞ്ചി കൊഞ്ചി വർത്തമാനം പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പോ ആ സമയത്തുള്ള വാക്കുകള്, ആ സമയത്തുള്ള ചിന്തകള് എല്ലാം മാറി. പക്ഷെ ഞാൻ അന്നുമുണ്ട്. അതേതാണ് ഞാൻ? ഏതാണാ ഞാൻ? ശരീരമാവാൻ വഴിയില്ല, കാരണം ശരീരം മാറിയിട്ടുണ്ട്. ചിന്തകളാവാൻ വഴിയില്ല, കാരണം ചിന്തകൾ മാറിയിട്ടുണ്ട്. വാക്ക് മാറിയിട്ടുണ്ട്. ഇനി ചിലര് ഹാർട്ടാണ് ഞാൻ. ഏത് ഹാർട്ടാണോന്ന് അറിയില്ല. ഏതായാലും ബ്ലഡ് പമ്പ് ചെയ്യുന്ന ഹാർട്ടിന്റെ പണി ഏറെക്കുറെ ഒരു 10-60 വയസ്സാകുമ്പോഴേക്കും നമ്മൾ കേടുവരുത്തിയിട്ടുണ്ടാവും. ഉണ്ടോ? അതിൻ്റെയൊക്കെ എന്താ പറയുക, പഴയ ചെറുപ്പത്തിലുള്ള ബീറ്റ്സ് ആയിരിക്കും ഒരു 60-ാമത്തെ വയസ്സിൽ. ഡോക്ടർ ഇങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ, അധികമൊന്നും പണി കൊടുക്കണ്ട, അതിൻ്റെയൊക്കെ പണി കഴിയാറായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ ഹാർട്ടാണോ നമ്മൾ? പറയൂ, ഇതിലേതാണ് നമ്മൾ? അപ്പൊ ഒരു കാര്യമുണ്ട്, ഒരു മാറാത്തതായ ഞാൻ അന്നും ഇന്നും ഓർമ്മകൾ എനിക്കുണ്ട്. ശിശുവായിരുന്നു ഞാൻ, ബാല്യത്തിലായിരുന്നു. ചിലർക്ക് ബാല്യകാല ഓർമ്മകളൊക്കെ നല്ലോണം ഓർക്കുന്നവരുണ്ട്. അമ്മയെ കടിച്ചതും അച്ഛനെ ഇടിച്ചതും മനസ്സിലായില്ലേ? പണ്ടൊക്കെ കുട്ടികൾ, ഇന്നിപ്പോ സ്കൂള് തുറന്ന ദിവസാ, പണ്ടൊക്കെ കുട്ടികൾ മഴക്കാലത്ത് പ്രാർത്ഥിക്കുന്ന മഴ പെയ്യണേന്നാണ്. കാരണം മഴ പെയ്താൽ അന്ന് സ്കൂളിൽ പോണ്ട, അന്ന് സ്കൂളുണ്ടാവില്ല. ഇപ്പൊ കുട്ടികൾ പ്രാർത്ഥിക്കുന്നത് ഇന്റർനെറ്റ് പോണേ എന്നുള്ളതാണ്. കാരണം ഇന്റർനെറ്റ് ഉണ്ടെങ്കിലേ ക്ലാസ് ഉള്ളൂ. ഇപ്പൊ ഓൺലൈൻ ക്ലാസ്സുകളായി. അതുകൊണ്ട് വീട്ടിലിരുന്ന് സാറിന്റെ മുഖത്ത് നോക്കാതിരിക്കണമെങ്കിൽ ഏറ്റവും നല്ല വഴി ദൈവമേ നെറ്റൊന്ന് പോണേ, നെറ്റൊന്ന് പോണേ എന്നാണ്. അപ്പോൾ മനുഷ്യൻ അന്നുള്ള അതേ വ്യക്തി ഇന്നും ഈ കാലഘട്ടത്തിലും ഉണ്ടെന്ന് പറയുമ്പോൾ അതാരാണ്? അത് കണ്ടുപിടിച്ചാൽ നമുക്ക് യഥാർത്ഥ ജ്ഞാനിനെ മനസ്സിലാവും. അതേതാണ്? അടുത്ത ശ്ലോകം അതിഗംഭീരമാണ്. അർക്കന്നലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവ് ആനന്ദമെന്തു ഹരി നാരായണായ നമ. അർക്കന്നലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവ് ആനന്ദമെന്തു ഹരി നാരായണായ നമ. എന്തൊരു ഡീപ്പ് അനലൈസേഷൻ ആണെന്നറിയോ ഈ ശ്ലോകങ്ങളിലൊക്കെ. എന്താ പറയുന്നത്? അർക്കന്നലാതി, അർക്കൻ സൂര്യനെ നമ്മൾ കാണുന്നു, അന്തരീക്ഷം, പുറത്തുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണും. അർക്കന്നലാതി, അപ്പൊ സൂര്യനെ മാത്രമല്ല, സൂര്യന്റെ പ്രകാശം കൊണ്ട് പുറത്തുള്ള എല്ലാ കാഴ്ചകളും നമ്മൾ കാണുന്നു. വെളിവൊക്കെ ഗ്രഹിക്കുന്നു. വെളിവ്, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെളിവ് വരുന്നു എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് വെളിവില്ല എന്നാണോ? വെളിച്ചം വന്നാൽ നമ്മൾ പുറത്തുള്ള കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് വെളിവ് വരുന്നു, നമുക്ക് അറിവ് വരുന്നു. ഈ ഒരു വാക്ക് വളരെ പ്രധാനമാണ്, അറിവ്. നമ്മൾ ലാഘവത്തോടെ ഉപയോഗിക്കുന്നൊരു വാക്കാണ്, ശബ്ദമാണ് ഏത്? അറിവ്. നിങ്ങളൊന്ന് സ്വസ്ഥമായിട്ടിരുന്നൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ പലതും കാണുന്നു, ഇത് ഇന്നതാണ് ഇന്നതാണ് എന്നൊരു പലതും കാണുമ്പോൾ ഓരോന്നും എന്താണ് എന്നൊരു അറിവ് നമുക്കുണ്ടാവുന്നുണ്ട്, ഇല്ലേ? ഇപ്പൊ നിങ്ങൾ രാവിലെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ മുറിക്കകത്തുള്ളത് എന്തൊക്കെയാണ് എന്നുള്ളൊരു അറിവ് നമുക്കുണ്ടാവുന്നുണ്ട്. ജീവിതം മുഴുവൻ ഈ അറിവിൽ പലതും നമ്മൾ അറിയുന്നതിലല്ലേ നിൽക്കുന്നത്? പലതും അറിയുന്നു, പലതും അനുഭവിക്കുന്നു. അറിയുക, അനുഭവിക്കുക. ഈ അറിയലും അനുഭവിക്കലും സംഭവിക്കുന്നത് എവിടെയാണ്?
അറിവിലാണ്. ഉള്ളിലൊരു അറിവ്. അപ്പൊ നിങ്ങൾ നോക്കൂ, ഞാൻ നിങ്ങളെ കാണുന്നു, നിങ്ങൾ ആരാണ്, എവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയും. ഈ അറിവ് കൊച്ചു കുട്ടിക്കുണ്ടോ? ജനിച്ചു വരുന്ന കുട്ടിക്ക് അമ്മയുടെ മാറിൽ കിടന്നത് പാല് കുടിക്കുമ്പോൾ അത് അമ്മയാണെന്നുള്ളൊരു ആ അറിവ് കുട്ടിയുടെ ഉള്ളിൽ ഇല്ല? ഉണ്ടാവോ ഇല്ലയോ? ഉണ്ടാവും. കുട്ടിക്ക് വിശക്കുന്ന സമയത്ത് വായിലൂടെയാണ് കഴിക്കേണ്ടത് എന്നുള്ളത് കുട്ടിക്ക് അറിവില്ല? അറിയാം. അപ്പൊ അങ്ങനെ നിങ്ങൾ നിപ്പിൾ ഉള്ളൊരു ബോട്ടിൽ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് കാണുമ്പോഴേക്കും കുട്ടി അടുത്ത് കുടിക്കാൻ തുടങ്ങി. കാരണം കുട്ടിക്കറിയാം എനിക്ക് വിശപ്പുണ്ട്, ദാഹമുണ്ട് എന്നൊക്കെ. കുട്ടിക്ക് വിശന്ന് കഴിഞ്ഞാൽ അറിയോ? ഇല്ല, അറിയുന്നുണ്ട്. അപ്പൊ ജനിച്ചു വരുമ്പോ തന്നെ കുട്ടിയുടെ ഉള്ളിലൊരു അറിവുണ്ട്. ഇത് കുഞ്ഞുണ്ടാക്കിയതായിരിക്കുമോ? അത് ജനിച്ചു വരുമ്പോഴേ ഉള്ളതാണോ? ഇപ്പോ മെഡിക്കൽ സയൻസ് തന്നെ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന കാര്യം, ഒരു 7-ാമത്തെ മാസമൊക്കെ കുഞ്ഞ് വയറിലുള്ള സമയത്ത് 7-8 മാസങ്ങളിൽ പുറമേയുള്ള ചില ശബ്ദങ്ങളോടൊക്കെ കുട്ടികൾ പ്രതികരിക്കുന്നു. അപ്പൊ കുട്ടിക്ക് ആ ശബ്ദം അമ്മയുടെ അമ്നിയോട്ടിക് ഫ്ലൂയിഡിലാണ് കുട്ടി കിടക്കുന്നത്. ആ ഫ്ലൂയിഡിലൂടെ കുട്ടിക്ക് അതിൻ്റെ തരംഗം ഏൽക്കുമ്പോൾ കുട്ടിക്ക് ആ തരംഗത്തിൻ്റെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ കുട്ടിക്കൊരു കോരിത്തരിപ്പും ഒരു സന്തോഷവും ഉണ്ടാവുന്നുണ്ട്. അമ്മ ടെൻഷൻ എടുക്കുമ്പോൾ അത് കുട്ടിയെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. നമ്മൾ അമ്മ എരിവുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അത് കുട്ടിയെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെന്നാണ്. അങ്ങനെയല്ലേ? ഇതൊക്കെ കുട്ടി അറിയുന്നുണ്ടോ? അതോ അറിവില്ലാത്ത ഒരു കുട്ടിയാണോ അവിടെ കിടക്കുന്നത്? ഈ അറിവ് കുട്ടിക്ക് എവിടെ നിന്ന് വന്നു? നമുക്ക് വല്ല അറിവുണ്ടോ? ഈ അറിവ് കുട്ടിക്ക് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? ഇനി കുട്ടിക്ക് മാത്രമാണോ ഇത്? മനുഷ്യർക്ക് മാത്രമാണോ? നിങ്ങൾ നോക്കൂ, ഒരു പശു പ്രസവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കുട്ടിക്കും വിശപ്പുണ്ട് എന്നുള്ളൊരു അറിവുണ്ടോ? ഇല്ല. അത് തട്ടിപ്പടഞ്ഞ് എണീറ്റ് അതും അന്വേഷിക്കണെന്താ?
പ്രസവിച്ച കുട്ടി അതിന് പാല് വേണം. അപ്പൊ തനിക്ക് ഉള്ള പാല് എവിടെയോ ഉണ്ട് എന്നുള്ളൊരു അറിവ് ആർക്കുണ്ട്? പശുക്കുട്ടിക്കുണ്ട്. നമുക്കിവിടെ കാണാലോ, നുണയല്ലല്ലോ, നമ്മൾ കാണുന്ന ചിത്രല്ലേ. ഇനി പട്ടി പ്രസവിച്ചാലും പൂച്ച പ്രസവിച്ചാലും എലി പ്രസവിച്ചാലും അതിൻ്റെ കുട്ടിക്കും ഇതുപോലെ പല വികാരങ്ങളുള്ളത് ആ കുട്ടിക്ക് അറിയോ? അവർക്ക് പറയൂ, അറിയും. പക്ഷിക്കുഞ്ഞുങ്ങൾക്കുണ്ടാവോ? സകല ജീവജാലങ്ങൾക്കും ആ ജീവജാലത്തിനും എന്തുണ്ടാവും? അറിവുണ്ടാവും, ഇല്ലേ? ഒരറിവിലാണല്ലോ അവരുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു അറിവ്, വിശക്കുന്നുണ്ട് എന്നുള്ളൊരറിവ്. പക്ഷിക്കുഞ്ഞുങ്ങളിങ്ങനെ വിശന്നു കഴിഞ്ഞാൽ കരയോ? ഇല്ല. ആ അമ്മയ്ക്ക് മനസ്സിലാവുമോ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വിശക്കുന്നുണ്ട് എന്നുള്ള അമ്മയ്ക്ക് അറിയോ? പറയൂ. ഈ പക്ഷിക്കുഞ്ഞുങ്ങൾക്കൊക്കെ വെള്ളം കൊടുക്കുമ്പം അത് ആർത്തിയോടുകൂടി കുടിക്കും, കാരണം അതിനും വിശപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ആരോ ഒരാൾ പാമ്പിനെ പിടിച്ചു. ഞാൻ പറയുന്നത് ഭാര്യയെ കൊന്നവനല്ല, അല്ലാത്തൊരുത്തൻ പാമ്പിനെ പിടിച്ചു. ആ പാമ്പിൻ്റെ മേലേക്ക് അതിൻ്റെ ഈ തലഭാഗത്തേക്ക് വെള്ളം ഒഴിച്ചപ്പോൾ അത് വായ പൊളിക്കുക. എന്നിട്ട് വായ പൊളിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. അതിന് വെള്ളം ഒഴിച്ചപ്പോൾ കുറേ വെള്ളം കുടിച്ചു അത്. അപ്പൊ പാവം അത്രയും ദാഹിച്ച് പൊരിഞ്ഞ് കിടക്കുകയാണ് ആ പാമ്പ് പാവം. അപ്പൊ അവർക്കും ഉണ്ട് എന്ത്? ദാഹം ഉണ്ട് എന്നുള്ളൊരു അറിവ് അതിൻ്റെ ഉള്ളിലുണ്ട്. ഇനി നിങ്ങൾ വൃക്ഷങ്ങളിലേക്കൊക്കെ നോക്കൂ. വളരെ തണലുള്ള പ്രദേശത്താണ് അതിനെ വളർത്തിയതെങ്കിൽ അതിൻ്റെ ഉള്ളിലും വെയിലന്വേഷിക്കാനുള്ള ഒരറിവുണ്ടാകുമോ? ഉണ്ടാകുമോ? ഉണ്ടാകും. ആ വെയിലുള്ള ഭാഗത്തേക്ക് അത് പതുക്കെ പതുക്കെ നീങ്ങാൻ തുടങ്ങും. അതിൻ്റെ ഉള്ളിലൊരു അറിവുണ്ടാവുമോ? ഇന്ന സ്ഥലത്താണ് വെയിലുള്ളത്, ഇന്ന ഭാഗത്തേക്ക് വളഞ്ഞു കൊടുക്കണം, ഇന്ന ഭാഗത്തേക്ക് ചരിയണം, ഒരറിവുണ്ടാവുമോ? പറയൂ. നിങ്ങൾ ഈ വഴിയിലൂടെ നടന്നു നോക്കുമ്പോൾ ആ നെല്ലി മുഴുവൻ റോട്ടിലേക്ക് വന്നതിന് കാരണം ആ വെയിൽ മുഴുവനുള്ളത് റോട്ടിലായിരുന്നു. അപ്പോൾ ആ റോട്ടിലേക്ക് വന്നപ്പോൾ നമ്മൾ അതിനെയൊക്കെ പിടിച്ച് അങ്ങോട്ട് തന്നെയാക്കി. മുകളിലുള്ള കാര്യങ്ങളൊക്കെ ക്ലിയറാക്കി കൊടുത്തപ്പോൾ ഇനി അവർക്ക് വളരാൻ പറ്റും. അപ്പം അവരുടെ ഉള്ളിലും വെയിൽ അന്വേഷിച്ചു കൊണ്ടുള്ളൊരു അറിവുണ്ട്. അപ്പം എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും എന്തുണ്ട്? ഒരറിവുണ്ട്. ഈ അറിവിലാണ് അവര് ബാക്കിയുള്ള അറിവുകളെയൊക്കെ അവര് നേടുന്നത്. അപ്പം മനുഷ്യൻ അറിവ് നേടിയത് എവിടെയാണ്? അറിവിലാണ് അറിവ് നേടിയത്. ഈ അറിവ് എന്താണ്? എന്താണ് ശരിക്കുള്ള അറിവ്? അത് കാണിച്ചു തരികയാണ്. അർക്കന്നലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്നു. സകല അറിവുകളും നമ്മൾ നേടുന്നത് മനസ്സിൻ്റെ അല്ലെങ്കിൽ ബുദ്ധിയുടെ പ്രവർത്തനം കൊണ്ടാണ്. വിശപ്പ് അനുഭവപ്പെടുന്നത് ഉള്ളിൽ അറിവുള്ളത് കൊണ്ടാണ്. പക്ഷേ വിശപ്പിന് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു തൃപ്തി ഉണ്ടാവുന്നത്, ഓ മതി, എനിക്ക് എൻ്റെ ദാഹം തീർന്നു എന്ന അനുഭവം ഉണ്ടാവുന്നത് എവിടെയാ? നാവിനാണോ? വേണ്ടത്ര വെള്ളമായി ഇനി മതി എന്നത് പക്ഷിക്കായാലും മൃഗത്തിനായാലും അണ്ണാനായാലും പശുവിനായാലും ഇനി വെള്ളം വേണ്ട, തൃപ്തിയായി. മനുഷ്യനായാലും ഇതെവിടെയാ ഉണ്ടാവുന്നത്? അതിൻ്റെ മനസ്സിനൊരു തൃപ്തി വരികയാണ്, അല്ലേ? ശരിയല്ലേ? അപ്പം മനുഷ്യൻ അറിവുണ്ട്. ആ അറിവിനനുസരിച്ച് അവൻ പലതും അനുഭവിക്കുമ്പോൾ ആ അനുഭവങ്ങളെ അനുഭവിക്കുന്ന ഒരു മനസ്സും അവനുണ്ട്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കും, മനുഷ്യൻ്റെ ഉള്ളിൽ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ തലത്തിൽ പറയുകയാണെങ്കിൽ മനസ്സ് എന്ന് പറയുന്ന ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നെയ്യുന്ന ഒന്ന് നമ്മുടെ തലത്തിലെ. രണ്ടാമത്, നമ്മളതിനെ അനുഭവം കൊണ്ട് തൃപ്തിപ്പെടുത്തുന്നു. നമ്മുടെ ബുദ്ധി അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയുക, ബുദ്ധി എന്ന് തന്നെ പറയുക. ഒരു കാര്യം നമ്മൾ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ തൃപ്തിയായി എന്നുള്ളൊരു ഒരു ഒരു തീരുമാനം, ഇനി എനിക്ക് വേണ്ട, നമ്മൾ ബുദ്ധി കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുത്തി എന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് അറിവുണ്ടാകുന്നു, വിശപ്പുണ്ട്, ദാഹമുണ്ട്, അതിനെ നമ്മൾ തൃപ്തിപ്പെടുത്തുമ്പോൾ തൃപ്തിയാകുന്നു എന്നൊരനുഭവം നമുക്കുണ്ട്. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നതിന് കാരണം ഈ അറിവ് ആരാണ് നമുക്ക് തരുന്നത്? ഈ അറിവ് നമ്മുടെ ശരീരത്തിൽ നിന്ന് വരുന്നതാണോ? ആണോ? എവിടെ നിന്നാണ് ഈ അറിവ് വരുന്നത്? ഈ അറിവ് വരുന്നത് മനസ്സിനും അപ്പുറത്ത് മനസ്സിനെ പോലും നിലനിർത്തുന്ന ഒന്നുണ്ട്. കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിൻ പൊരുൾ. ഇനിയാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. മനസ്സിനപ്പുറത്ത് എന്താണുള്ളത്?
മനസ്സിനപ്പുറത്ത് എന്തെങ്കിലുമുണ്ടോ എന്ന് തീർത്തും വ്യക്തമാക്കി പറഞ്ഞു തരാൻ ഒരു സയൻസിനും ഇതുവരെ സാധിച്ചിട്ടില്ല. മനസ്സെന്ന് പറയുന്നത് കൊണ്ട് കഴിഞ്ഞു. അതവര് അന്ധമായി ഫ്രോയിഡിയൻ തിയറിയൊക്കെ പഠിച്ചു വെച്ചിട്ടാണ് പറയണത്. എന്താ ഫ്രോയിഡിയൻ തിയറിയൊക്കെ പറയുന്നത് വെച്ചാൽ, മൈൻഡ് എന്ന് പറയണത് ഞാൻ നേരത്തെയും പറഞ്ഞു നിങ്ങളോട്, കോൺഷ്യസ് മൈൻഡ് എന്താണ് ഈ ബോധം എന്ന് പറയുന്നത്? കോൺഷ്യസ്നെസ് തന്നെയാണ്. അതാണ് മൈൻഡ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഉണർന്നു കഴിഞ്ഞാൽ അവർ പറയും കോൺഷ്യസ്നെസ്സിലേക്ക് വന്നു. നിങ്ങൾ സ്വപ്നം കാണുമ്പോൾ അവർ പറയും നിങ്ങൾ സബ് കോൺഷ്യസ്നെസ്സിലാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ അവർ പറയും നിങ്ങൾ അൺകോൺഷ്യസ് സ്റ്റേറ്റിലാണ്. എന്നാൽ ഭാരതീയ ഋഷിവര്യന്മാര് ഇത് പാടെ നിഷേധിക്കുന്നു. Consciousness has nothing to do with your mind. Consciousness is beyond the mind. മനസ്സിലായില്ല? ഞാൻ നേരത്തെ പറഞ്ഞ ആവർത്തിക്കുകയാണ്, കോൺഷ്യസ്നെസ്സും മനസ്സും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നല്ല, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. Nothing to do with mind എന്ന്, കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ഒരു ബന്ധമില്ല എന്നല്ല. മൈൻഡ് എന്ന് പറയുന്നത് ഒരിക്കലും ബോധമല്ല. മനസ്സെന്ന് പറയുന്നത് കോൺഷ്യസ്നെസ്സിൽ ഉണ്ടായി നിലന്ന് പറയുന്ന ചിന്തയാണ് മനസ്സ്. കേവലം അതൊരു ചിന്തയാണ്. കോൺഷ്യസ്നെസ്സിനെ നിലനിർത്തുന്നത് ആരല്ല? ചിന്തയല്ല. കാരണം ഞാനിത് പറയാൻ കാരണം, ഞാൻ കുട്ടിക്കാലം മുതൽ ഞാനെന്ന് പറയുന്നതും നിങ്ങളെന്ന് പറയുന്നതും ബോധം വെച്ചുകൊണ്ട് തന്നെയാണ്. കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന, അവയർനെസ് എന്ന് പറയുന്ന ബോധത്തോടു കൂടി തന്നെയാണ്. ആണോ? കുഞ്ഞുനാളിൽ നിങ്ങൾ ഞാനെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശപ്പുന്നപ്പോൾ നിങ്ങൾക്ക് ബോധം ഉണ്ടായിരുന്നില്ലേ? ബോധമില്ലാതെയാണോ നമ്മൾ ഓരോന്ന് ചെയ്തത്? ഇപ്പൊ ഒരു പശുക്കുട്ടി കരയുമ്പോഴും വിശന്ന് കരയുമ്പോഴും അതിനും ബോധമുണ്ട്. പക്ഷിക്കുഞ്ഞ് കരയുമ്പോഴും അതിനും ബോധമുണ്ട്. ഒരു മത്സ്യത്തിനും വിശന്ന് കഴിഞ്ഞാൽ അതിനും ബോധമുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ അവരുടെ ഈ അറിവ് എന്ന് പറയുന്നത് ബോധരൂപത്തിലാണ് അവരതൊക്കെ അനുഭവപ്പെടുന്നത്. എല്ലാവർക്കും അറിവ് ഏത് രൂപത്തിലാണ്? ബോധരൂപത്തിലാണ്. വളരെ ശ്രദ്ധിക്കണേ, അറിവ് എന്ന ശബ്ദത്തിന്റെ അർത്ഥം തന്നെ ബോധം എന്നാണ്.